എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഉടൻ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റ് രണ്ട് സംശയങ്ങളാണ്: How to check third allotment, third allotment result എങ്ങനെ പരിശോധിക്കാമെന്നും പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുന്നതെന്നും പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും മറക്കല്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഡിഗ്രി പ്രവേശനത്തിനുള്ള Calicut University degree പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഉടൻ പ്രസിദ്ധീകരിക്കും. ഉടൻ പ്രസിദ്ധീകരിക്കും എന്ന് പറഞ്ഞാൽ ഇന്ന് 2-ാം തീയതിയാണ്, ഈ മാസം 5-ാം തീയതി പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, 5-ാം തീയതി പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് 20-ാം തീയതി ജൂൺ 20-ന് പ്രസിദ്ധീകരിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി അറിയിച്ചത്. പക്ഷേ എന്ത് ചെയ്തു? ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നേരത്തെ പ്രസിദ്ധീകരിച്ചു. അതായത് ഒരു ദിവസം നേരത്തെ 19-ാം തീയതി പ്രസിദ്ധീകരിച്ചു. അതേപോലെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് 27 ജൂൺ 27-നാണ് പ്രസിദ്ധീകരിക്കുമെന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ചതെങ്കിൽ പോലും സെക്കൻഡ് അലോട്ട്മെൻറ്റ് എന്ത് ചെയ്തു? 26-ന് രാത്രി എന്ത് ചെയ്തു? പബ്ലിഷ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും ഒരു കാര്യം ശ്രദ്ധിച്ചോളുക, 5-ാം തീയതി പ്രസിദ്ധീകരിക്കുമെന്ന് second allotment, sorry third allotment 5-ാം തീയതി തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുമെന്ന് യൂണിവേഴ്സിറ്റി അറിയിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ സൈറ്റ് ഡിലേ ആകാതിരിക്കാനും വിദ്യാർത്ഥികളുടെ ഒരുപാട് പേര് കാണും സൈറ്റ് ബ്ലോക്ക് ആകാതിരിക്കാനും ഒക്കെ ആയിട്ട് എന്ത് ചെയ്യും, ഒരു ദിവസം നേരത്തെ 4-ാം തീയതി എന്ത് ചെയ്തേക്കും, പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും ഒക്കെ വന്നതിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പം എന്ത് ചെയ്യാറുണ്ട്, ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, ഉറപ്പൊന്നുമില്ല, ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, റിസൾട്ട് എന്ത് ചെയ്യും, ഒരു ദിവസം നേരത്തെ തന്നെ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയും വളരെ നമുക്കൊരിക്കലും തള്ളിക്കളയാൻ സാധിക്കുന്നതുമല്ലെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ അങ്ങനെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ പ്രീമിയർ വീഡിയോ അപ്ലോഡഡ് ആണ്, നിങ്ങൾക്ക് മനസ്സിലാകും. തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു, how to check permanent or temporary admission, എല്ലാ പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
എടാ, നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും അതിൻ്റെ ഗുണം നിങ്ങൾക്ക് വേറെയാണ്. നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. ഗുണം മാത്രമേ ഉള്ളൂ. ഗുണം മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നുള്ളൂ. നഷ്ടമൊന്നും നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാവില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പ്രീമിയർ വീഡിയോയിലൂടെ തന്നെയാണ് എത്തിക്കുന്നത്. സെക്കൻഡ് അലോട്ട്മെൻറ്റും ഫസ്റ്റ് അലോട്ട്മെൻറ്റൊക്കെ വന്നപ്പം കേരളത്തിൽ ആദ്യമായിട്ട് തന്നെ അത് റിപ്പോർട്ട് ചെയ്ത ചാനൽ Scaria 4tech YouTube ചാനലാണ്. പ്രീമിയർ വീഡിയോ വഴിയിട്ടാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ how to check third allotment, how to check third allotment എന്ന് ചോദിക്കുന്നുണ്ട്. How to check third allotment അല്ലേ? ആ തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം? How to check third allotment. അപ്പോൾ നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യുക? ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് കയറുക. ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. FYUG CAP 2024 എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. 4 year degree, 4 year under graduate centralised allotment process എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡ്. ആപ്ലിക്കേഷൻ ID എന്ന് പറയുന്നത് എന്താണ്? ക്യാപ്പ് ID ആണ്. പാസ്വേഡ് സെക്യൂരിറ്റിക്കാണ്. ഇത് രണ്ടും നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ, "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. കൺഗ്രാജുലേഷൻ, ഒന്നുകൂടെ പറയാം. "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുക? ഇതിൽ പെർമനൻറ്റ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ. തേർഡ് അലോട്ട്മെൻ്റ് ആണ്, മുഖ്യ ഘട്ടത്തിലെ അവസാന അലോട്ട്മെൻ്റ് ആണ്. അതുകൊണ്ട് പെർമനൻറ്റ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ. ടെമ്പററി അഡ്മിഷൻ ഉണ്ടായിരിക്കുന്നതല്ല. പെർമനൻറ്റ് അഡ്മിഷൻ മാത്രമേ ഉണ്ടായിരിക്കുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ട്രാൻസ്ഫറിൻ്റെ സമയത്തോ സ്പോട്ട് അഡ്മിഷൻ്റെ സമയത്തോ നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. പക്ഷേ ഇനി വരാൻ പോകുന്ന സപ്ലിമെൻ്ററി ഘട്ടമാണ് തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം. അതുകൊണ്ട് തന്നെ കിട്ടാത്ത വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാൻ പറ്റാതെ പോയ വിദ്യാർത്ഥികൾക്കുമാണ് സപ്ലിമെൻ്ററി ഘട്ടം അവസരം ഒരുക്കുക. അതുകൊണ്ട് തന്നെ പെർമനൻറ്റ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ടിന് ശേഷം. ടെമ്പററി അഡ്മിഷൻ ഉണ്ടായിരിക്കുന്നതല്ല. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.